Shri Dakshinamurthy സ്തോത്രത്തിൽ മൂന്നാം ശ്ലോകമാണ് ശ്രദ്ധിക്കുന്നത്. യസ്യൈവ സ്ഫുരണം സദാത്മകം അസത്കൽപാർത്ഥകം ഭാസതേ. യാതൊന്നിൻ്റെ സ്ഫുരണം സദാത്മകമായത്, വ്യഷ്ടിയായാലും സമഷ്ടിയായാലും എല്ലാ ഉപാധികളെയും പ്രവർത്തിപ്പിക്കുന്നത്, പ്രചോദിപ്പിക്കുന്നത് സത്തത്വമാണ്, ഉണ്മയാണ്, ചൈതന്യമാണ്. വ്യഷ്ടിയിൽ സകല ഇന്ദ്രിയങ്ങളും അന്തഃകരണ വൃത്തികളും പ്രാണങ്ങളും മറ്റെല്ലാ ഉപാധികളും എന്തിനാലാണ് പ്രവർത്തിതങ്ങളാവുന്നത്? അതുപോലെ സമഷ്ടിയിൽ സൂര്യനായാലും അഗ്നിയായാലും വായുവായാലും അനേക കോടി ദേവതകൾ എന്തിനാലാണ് പ്രവർത്തിതമാകുന്നത്? ഇത് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുകയാണ്. അപ്പോൾ സദാത്മകമായ ഉണ്മയാകുന്ന അതിൻ്റെ സ്ഫുരണമാണിതെല്ലാം. ഈ പ്രപഞ്ചത്തിലേക്കൊന്ന് നിരീക്ഷിച്ചാൽ ഒരണുകണത്തിൻ്റെ സ്പന്ദനത്തിൽ പോലും, അല്ലെങ്കിൽ ഒരു ജലം ഒഴുകുന്നതായാലും കാറ്റ് വീശുന്നതായാലും അഗ്നി ജ്വലിക്കുന്നതായാലും ഒരു മൊട്ട് പൂവായി വിടരുന്നതായാലും ഒരു കുഞ്ഞ് കരയുന്നതായാലും ചിരിക്കുന്നതായാലും ഇന്നതെന്നില്ല. ഈ പ്രപഞ്ചത്തിലെ ഏതൊരു പ്രതിഭാസത്തിൻ്റെ പിന്നിലും അത്ഭുതകരമായ സത്തത്വത്തെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അതിൻ്റെ സ്ഫുരണമാണ് ഈ കാണുന്നതെല്ലാം. പല ഭാവങ്ങളിൽ, പല ആവിഷ്കാരങ്ങളിൽ ഏകമായ സത്യം സ്ഫുരിക്കുകയാണ്. അതിനെ ചൂണ്ടിക്കൊണ്ടാണ് യസ്യൈവ സ്ഫുരണം സദാത്മകം. വാസ്തവത്തിൽ അത് ഉണ്മയാണ്, സദാത്മകമാണ്. എന്നാൽ അസത്കൽപാർത്ഥകം ഭാസതേ, അസത്കൽപാർത്ഥകമായി ഭാസിക്കുന്നു. ഏതെല്ലാം രീതിയിലാണ് ഭാസിക്കുന്നത് അതെല്ലാം താത്കാലികങ്ങൾ മാത്രമാണ്, അതെല്ലാം ആപേക്ഷികങ്ങൾ മാത്രമാണ്. ഉണ്ടാകുന്നു, നിലനിൽക്കുന്നു, വളരുന്നു, മാറ്റങ്ങൾക്ക് വിധേയമാകുന്നു, തളരുന്നു, നശിക്കുന്നു. ഈ വിധത്തിലാണ് പ്രപഞ്ചത്തിലെ സകല സ്ഫുരണങ്ങളും. അപ്പോൾ പ്രപഞ്ചത്തിൽ വ്യഷ്ടിയിലായാലും സമഷ്ടിയിലായാലും ഏതെല്ലാം രീതിയിൽ സത്തത്വം അഭിവ്യക്തമാകുന്നുവോ അതെല്ലാം അസത്കൽപാർത്ഥകം, മിഥ്യാരൂപമാണ്. അവിടെ ആചാര്യൻ അസത്തെന്ന് പറയുന്നില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അസത്തെന്ന് പറഞ്ഞാൽ അത്യന്തം ഇല്ലാത്തതെന്ന് അർത്ഥം വരും.
ഇല്ലാത്തത് ശൂന്യമാണ്, ശൂന്യമെന്നൊന്നില്ല. പലപ്പോഴും വേദാന്ത വിചാരത്തിൽ ശരിയായ സമ്പ്രദായ ശുദ്ധിയോടുകൂടി അല്ല മുന്നോട്ട് പോകുന്നതെങ്കിൽ സർവം ശൂന്യം എന്നുള്ള ബൗദ്ധ ശൂന്യവാദത്തിലേക്ക് എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. ഒരു തരത്തിലും നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ശൂന്യമെന്നൊന്നില്ല, ശൂന്യമില്ലായ്മയാണ്. ഇല്ലായ്മ എങ്ങനെ ഉണ്ടാവും? എല്ലാത്തിനും അധിഷ്ഠാനമായി ഉണ്മയുണ്ട്, ഉണ്ട്. അതുകൊണ്ട് പ്രപഞ്ചാകാരത്തിൽ സ്ഫുരിക്കുമ്പോൾ അതിനെ അസത്തെന്ന് പറയാൻ വയ്യ. എന്നാൽ സത്തെന്ന് പറയാൻ പറ്റുമോ? അതുമില്ല. എന്തുകൊണ്ട് സത്തെന്ന് പറയാനൊക്കില്ല? കാരണം നിലനിൽക്കുന്നില്ല. കാണുന്നത് കാണുന്നത് കാണാതാകുന്നു. എല്ലാം ആവിർഭവിച്ച് തിരോഭവിക്കുന്നതാണ്. അല്ലാതെ ഉള്ളതായി നിലനിൽക്കുന്നതായി ഒരു പ്രപഞ്ചാഭിവ്യക്തിയും ഞാൻ കാണുന്നില്ല. അതുകൊണ്ടിത് സത്തല്ല. ഇല്ല എന്ന് പറയാനൊക്കില്ല, അതുകൊണ്ടൊട്ട് അസത്തുമല്ല. അതുകൊണ്ട് പറഞ്ഞു അസത്കൽപ്പം, അസത്ത് പോലുള്ള. ഈ അസത്കൽപ്പം എന്നുള്ളതിന് വേദാന്തശാസ്ത്രം പറയുന്ന ഒറ്റവാക്കാണ് മിഥ്യ എന്നുള്ളത്. ബ്രഹ്മസത്യം ജഗൻ മിഥ്യ എന്നുള്ളിടത്ത് വേദാന്തത്തിൻ്റെ സാരം നമുക്ക് സംഗ്രഹിക്കാം. അവിടെ ജഗത്തില്ല എന്നല്ല ആചാര്യം പറയുന്നത്, സദ്ഭിന്നമായിട്ട് ജഗത്തില്ല. ജഗത്ത് ഉള്ളതായി കാണപ്പെടുമ്പോഴും അറിയപ്പെടുമ്പോഴും സദ്ഭിന്നമായിട്ടില്ല. വേദാന്ത വിദ്യാർത്ഥികൾ ഒരു പക്ഷേ കേട്ട് മടുത്ത ദൃഷ്ടാന്തമായിരിക്കും സ്വർണത്തിൻ്റെതും ആഭരണത്തിൻ്റെതും അല്ലെങ്കിൽ മണ്ണിൻ്റെതും പാത്രത്തിൻ്റെതുമൊക്കെ ആവട്ടെ, പക്ഷെ അത് നൽകുന്ന സന്ദേശം ചിരന്തനമാണ്. അവിടെ പാത്രമില്ല എന്നോ ആഭരണമില്ല എന്നോ ഒരാചാര്യനും പറയില്ല. മണ്ണിൽ നിന്ന് ഭിന്നമായിട്ട് മൺപാത്രമില്ല, സ്വർണത്തിൽ നിന്ന് ഭിന്നമായിട്ട് സ്വർണ്ണാഭരണമില്ല എന്നാണ് പറയുക. അധിഷ്ഠാന സത്തിൽ നിന്ന് ഭിന്നമായിട്ടൊരു അഭിവ്യക്തിയില്ല. അപ്പം അഭിവ്യക്തിയുടെ തലത്തിന് അത് മിഥ്യയാണ്. അസത്കൽപാർത്ഥകം ഭാസത്തെ. അപ്പം ഈ അസത്കൽപ്പം എന്താണ് ഭാസിക്കുന്നത്? സദാത്മകമാണ് ഭാസിക്കുന്നത്. ഏകമായ ഉണ്മ സത്ത നാമരൂപാത്മകമായി മിഥ്യാഭാവത്തിൽ പ്രകാശിക്കുകയാണ്. അപ്പം മിഥ്യാഭാവത്തിൽ പ്രകാശിക്കുന്ന സകലത്തിൻ്റെയും അടിസ്ഥാനം സത്താണ്. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ വേദാന്ത വിചാര പദ്ധതിയിൽ ഒരാൾ വന്ന് പറയുകയാണ് ജഗൻ മിഥ്യ എന്ന് പറഞ്ഞു, ശരിയാണ്. മറ്റൊരാൾ വന്ന് പറയുകയാണ് ജഗത് സത്തെന്ന് പറഞ്ഞാൽ അതും ശരിയാന്ന് പറയേണ്ടി വരും. കാരണം ജഗത്തുണ്ട് എന്ന് പറയുന്നിടത്തെ ഉണ്മ സത്താണ്, സദ്ഭിന്നമായിട്ട് ജഗത്തില്ല. ഈ ഒരു ഭാവത്തെ സൂചിപ്പിക്കാനാണ് അസത്കൽപ്പം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉള്ളതായ യാതൊരു സദാത്മകമായതിൻ്റെ സ്ഫുരണമാണോ അസത്കൽപ്പാർത്ഥകമായി പ്രകാശിക്കുന്നത് യാതൊന്നിനെയാണോ വേദവാക്യങ്ങൾ തത്വമസി തുടങ്ങിയ മഹാവാക്യങ്ങളിലൂടെ ഉപദേശിക്കുന്നതെന്ന് തുടർന്ന് പറയുന്നു. ആ ഭാഗം നമുക്ക് അടുത്ത പ്രാവശ്യം ചിന്തിക്കാം.